വെള്ളാങ്ങല്ലൂർ കരുപ്പടന്ന നെടുങ്ങാണം റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. റോഡിൽ മെറ്റലിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് പണി പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. റോഡിലിട്ടിരിക്കുന്ന മെറ്റലുകളെല്ലാം ഇളകിത്തെറിച്ച് വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് നാട്ടുകാർ ആരോപിച്ചു. റിയാസ് വെളുത്തേരി, വാർഡ് മെമ്പർ നസീമ നാസർ, മുഹ്സിൻ, സാബിറ, റഷീദ്, അബ്ദുൽ കരീം, സുബൈർ വൈപ്പിൻകാട്ടിൽ, നജീബ്, ഹനീഫ, സാദിഖ്, ഫൈസൽ മഞ്ചന, അഷ്റഫ്, ഷുക്കൂർ, കൊച്ചുമോൻ, സലീം, അക്ബർ, ഇബ്രാഹിംകുട്ടി, ഷംസു, റഫീഖ്, ഷഫീർ, സലാം എന്നിവർ നേതൃത്വം നൽകി.
പ്രതിഷേധം, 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 പ്രതിഷേധം! സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്, സമരം സിന്ദാബാദ്! റോഡ് പണിയുടെ പൂർത്തീകരിക്കുക, റോഡ് പണിയുടെ പൂർത്തീകരിക്കുക, ജനങ്ങളുടെ ദുരിതാവസ്ഥ അവസാനിപ്പിക്കുക, റോഡ് പണിയുടെ പൂർത്തീകരിക്കുക. പ്രതിഷേധം, പ്രതിഷേധം, ജനകീയ പ്രതിഷേധം, ജനകീയ പ്രതിഷേധം! സൂചനയാണിത്, സൂചന മാത്രം, സൂചനയാണിത്, സൂചന മാത്രം.